നസ്രേനായ യേശുവിന് ഭാരതത്തിൻ്റെ ഹൃദയത്തുടിപ്പായ ശ്രീ നരേന്ദ്രമോദിയോട് പറയാനുള്ളത്. ഏവർക്കും നമസ്കാരം. ജൂൺ മാസം 4-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് വന്ന ശേഷം ഞാൻ വളരെയധികം ധ്യാനിച്ചിട്ടുള്ള, എൻ്റെ മനസ്സിൽ ഓമനിച്ച് കൊണ്ട് നടന്ന ഒരു യാഥാർത്ഥ്യമാണ് ശ്രീ നരേന്ദ്രമോദിയുടെ അവസ്ഥ. സംഘപരിവാറിലുള്ള പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് എനിക്ക് അദ്ദേഹത്തോട് ഏതോ അതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായ ഏതോ ഒരു ചുരുക്കുണ്ട് എന്നുള്ളതാണ്. അത് സത്യത്തിൽ നിന്ന് വളരെ വളരെ വിദൂരമാണ്. ഒരു പക്ഷേ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ കടന്നു വന്ന് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന സൈബർ ഗുണ്ടകളെക്കാൾ എനിക്ക് ശ്രീ നരേന്ദ്രമോദിയെ പരിചയമുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് കരുതലും മാനുഷികമായ സ്നേഹവുമുണ്ട്. സത്യം മറച്ചു വെക്കുന്നതല്ല സ്നേഹത്തിൻ്റെ ലക്ഷണം. നാം ആരെ സ്നേഹിക്കുന്നു ആ വ്യക്തിയുടെ ആത്യന്തികമായ നന്മ സാധ്യമാകേണ്ടതിന് എന്തെല്ലാം ചെയ്യണം എന്ന നിരന്തരമായ അന്വേഷണമാണ് സ്നേഹത്തിൻ്റെ സ്വഭാവം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ സ്നേഹം കണ്ടെത്തുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ്? നമുക്കാരെയെങ്കിലും സഹായിക്കണമെങ്കിൽ, ആത്മാർത്ഥമായി നിസ്വാർത്ഥമായി സഹായിക്കണമെങ്കിൽ ആ വ്യക്തിയോട് സത്യം പറയണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ആയപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം ഞാൻ അല്പം ധ്യാന നിരതനായ സാഹചര്യത്തിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ചിന്ത, യേശു ഇപ്പോൾ നരേന്ദ്രമോദിയുമായി ഒന്ന് സംസാരിച്ചാൽ എന്തു പറയുമായിരുന്നു എന്നുള്ളതാണ്. അത് സംബന്ധമായ എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ ഞാൻ ഏവരുമായി പങ്കിടുകയാണ്. ഇതിലെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ദൈവം എന്നോട് ക്ഷമിക്കട്ടെ. യേശുവിൻ്റെ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും പറയുവാൻ ഞാൻ ആളല്ല. എങ്കിലും അപ്രകാരമുള്ളൊരു ചിന്ത എന്നെ നന്നേ ഹേമിക്കുന്നത് കൊണ്ട് ഞാൻ ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ തന്നെ സമർപ്പിച്ച് ചില കാര്യങ്ങൾ യേശുവിൻ്റെ പക്ഷത്ത് നിന്ന് പറയാൻ പോവുകയാണ്. ഞാൻ അധികമായി സ്നേഹിക്കുന്ന നരേന്ദ്ര ദാമോദർ മോദി, നിനക്ക് സമാധാനമുണ്ടാകട്ടെ. ജൂൺ മാസം 4-ാം തീയതിയോടുകൂടെ വെളിയിൽ വന്ന ഇലക്ഷൻ ഫലങ്ങൾ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. അത് സംബന്ധമായി നീ വിഷമത്തിലാണ് എന്നത് ഞാൻ മനസ്സിലാക്കുന്നു.
എൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, ആരൊക്കെ വിഷമം അനുഭവിക്കുന്നു, പ്രയാസത്തിലാകുന്നു, അരിഷ്ടതയിലാകുന്നു, ഞാൻ അവർക്ക് സമീപസ്ഥനാണ്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും നിന്നെപ്പറ്റിയുള്ള ചിന്ത എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിൻ്റെ വലിയ വലിയ സാധ്യതകൾ ദൈവം നൽകിയതാണ്. ആ സാധ്യതകളുടെ ഗുണം ഭാരതത്തിലെ 145 കോടി ആളുകൾക്കും ലഭിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണ്, മനുഷ്യൻ്റെ കഴിവുകൾ കൊടുക്കുന്നതും ദൈവമാണ്, അവസരങ്ങൾ നൽകുന്നത് ദൈവമാണ്. എന്നാൽ നൽകുന്ന അവസരങ്ങളുടെ പിറകിൽ ദൈവികമായ ഒരു ലക്ഷ്യമുണ്ടെന്ന് പലപ്പോഴും ആളുകൾ മറന്നു പോകാറുണ്ട്. അത് നിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചോ ഇല്ലയോ എന്ന് നീ ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഞാനായിട്ട് നിന്നെ കുറ്റം വിധിക്കുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമെന്ന് എല്ലാവരും പറയുന്ന, അതുകൊണ്ട് തന്നെ നിന്നെ നന്നേ വിഷമിപ്പിക്കുന്ന ഇപ്രകാരമുള്ള ഒരവസ്ഥയിൽ ആയി പോകുവാൻ ഇടയായത് എന്ത് എന്ന് നീ കാര്യമായി അന്വേഷിച്ച് മനസ്സിലാക്കുമെന്നത് എനിക്കറിയാം. മറ്റുള്ള രാഷ്ട്രീയക്കാരെ പോലെയല്ല, നീ ധ്യാനത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുന്ന വ്യക്തിയാണ്. ഈ അടുത്ത ഇടയും നീ 2 ദിവസം ധ്യാന നിമഗ്നനായി കഴിഞ്ഞുകൂട്ടിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിലുള്ള സന്തോഷം ഞാൻ ഇപ്പോഴറിയിക്കുകയാണ്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള യാത്ര അത്ര എളുപ്പമല്ല എന്ന് ഞാൻ അറിയുന്നത് പോലെ നീയും അറിയുന്നു. ആരെങ്കിലും അനാവശ്യമായി ക്ലേശിക്കുന്നത് എന്നെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിലെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ആത്മനിർവൃതിയോടും ജീവിക്കണം എന്നുള്ളതാണ് ദൈവഹിതം. അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് ഞാൻ ലോകത്തിൽ വന്നതും എന്നെ തന്നെ യാഗമായി അർപ്പിച്ചതും എന്ന് നിനക്കറിയാമല്ലോ. നിൻ്റെ ആത്മീകമായ ചായ്വുകളെപ്പറ്റിയും അറിവിനെപ്പറ്റിയും എനിക്ക് നല്ല മതിപ്പാണുള്ളത്. അതുകൊണ്ടാണ് ഈ സമയത്ത് ചില കാര്യങ്ങൾ നിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സമയം നഷ്ടപ്പെടുത്തുന്ന പരിപാടിയല്ല എന്നെനിക്ക് തോന്നുവാൻ ഇടയായത്. ഞാൻ ആദ്യമേ തന്നെ നിന്നോട് പറയട്ടെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായി അദമ്യമായി സ്നേഹിക്കുന്നു. ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നത് അവരുടെ ഏതാണ്ട് മേന്മ കണ്ടിട്ടോ, അവരൊരിക്കലും കുറ്റം ചെയ്യുകയില്ല എന്ന് വിചാരിച്ചിട്ടോ, അവരെന്നെ മറിച്ച് സ്നേഹിക്കുമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല. ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നത് സ്നേഹമാണ് മനുഷ്യത്വത്തിൻ്റെ ജീവവായു എന്നത് ഒറ്റ പരമാർത്ഥം കൊണ്ടാണ്. സ്നേഹമില്ലെങ്കിൽ ജീവൻ്റെ സൂര്യൻ അസ്തമിച്ചു പോകും. സ്നേഹമാണ് സൂര്യൻ. സൂര്യനെ അസ്തമിക്കുന്നൊരു പതിവ് നിങ്ങളുടെ ഇടയിലുണ്ടല്ലോ.
ആ സൂര്യൻ സ്നേഹമാണ്. അത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആകുമായിരുന്നില്ല. എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ല. എന്നാൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ആഴമേറിയ അറിവുണ്ട് എന്ന് പറയാൻ ഞാൻ മടിക്കുന്നതുമില്ല. അതുകൊണ്ട് നിനക്ക് നന്മ വരണം എന്ന് ഞാൻ അധികമായി ആഗ്രഹിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തെ പറ്റിയുള്ള 2-3 അടിസ്ഥാന കാര്യങ്ങൾ ഞാൻ നിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നീ ഇത് അർഹിക്കുന്ന ശ്രദ്ധയിൽ പരിഗണിക്കുമെന്നും ഇത് പ്രയോജനത്തിൽ കൊണ്ടുവരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള നിൻ്റെ കഴിവിനെ ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാനിതിന് ഒരുമ്പെടുമായിരുന്നില്ല. പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് ഇനി നിൻ്റെ അങ്ങോട്ട് മുൻപോട്ടുള്ള പ്രയാണത്തിൽ നിനക്ക് വഴികാട്ടിയായി പ്രവർത്തിക്കത്തക്കവണ്ണം 3 മർമ്മങ്ങളാണ് നിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാനിപ്പോൾ താല്പര്യപ്പെടുന്നു. ആദ്യത്തേത്, ഞാൻ എൻ്റെ പർവ്വതപ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം, ഞാൻ ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ വന്നവനാണ് എന്നുള്ളതാണ്. നിനക്ക് സമയമുണ്ട് എങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം ഒന്ന് വായിക്കുക. ഒട്ടും സമയമില്ലെങ്കിൽ അതിനകത്തെ 18-ാം വാക്യം മാത്രം വായിച്ചാൽ മതി. അത് വായിക്കാനായിട്ട് സൂക്ഷ്മം 14 അല്ലെങ്കിൽ 15 സെക്കൻഡ് മതി. അത്രയും സമയം നീ കണ്ടെത്തുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ വന്നതാണ്. ശ്രീ നരേന്ദ്രമോദി, ലോകത്തിലുള്ള എല്ലാ ഭരണാധികാരികളും എക്കാലത്തും കാണിച്ചിട്ടുള്ളൊരു വലിയ മണ്ടത്തരം, ആത്മഹത്യാപരമായ മണ്ടത്തരം എന്താണെന്ന് ചോദിച്ചാൽ, കസേരയിൽ കയറി കഴിഞ്ഞാൽ ഉടനെ അവർ പാവപ്പെട്ടവരെ മറന്നുപോകും, ദരിദ്രരെ മറന്നുപോകും. മാത്രമല്ല, ദരിദ്രരെ പറ്റി ഒരു പുച്ഛം അവരുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. നിന്നിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് സംഭവിച്ചത് നിന്നിൽ വളരെ ശക്തമായി പ്രവർത്തിച്ച ചില സ്വാധീനങ്ങളാണ് എന്നെനിക്കറിയാം. അതാരൊക്കെയാണെന്ന് ഞാൻ പറയണ്ട, നിനക്കറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുന്ന സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് വ്യക്തമായി നിന്നോട് പറയാനുള്ളത്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്ന ഒരു രാഷ്ട്രീയം ഇന്ന് മുതൽ നീ സ്വായത്തമാക്കണം. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ രാഷ്ട്രീയ മർമ്മമാണ് ദാരിദ്ര്യം എന്നുള്ളത്, പോവർട്ടി. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നീ ഒരു പാവപ്പെട്ടവന് ഒരു ചുള്ളി കൊച്ചു കാശിൻ്റെ നന്മ ചെയ്താൽ അവൻ ആജീവനാന്തം അതോർത്ത് നന്ദിയുള്ളവനായിരിക്കും. അവൻ്റെ ജീവൻ നൽകി നിൻ്റെ കൂടെ അവൻ നടക്കും. എന്നാൽ വലിയ വലിയ കോടീശ്വരന്മാരില്ലേ നിങ്ങളുടെ നാട്ടിൽ, അംബാനി, അദാനി എന്നൊക്കെ പറയുന്ന വലിയ വലിയ ആളുകൾ, അവിടെ തല സ്വർഗത്തിൻ്റെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടും സൂക്ഷിക്കാൻ പറഞ്ഞേക്കണം, അത്രയേ ഉള്ളൂ തൽക്കാലം ഞാൻ പറയുന്നത്. അവർക്ക് നീ എന്ത് ചെയ്താലും നിലനിൽക്കുന്ന ഒരു കൂറ് അവർ പാലിക്കുകയില്ല. നാളെ നിൻ്റെ സർക്കാർ പോയി അടുത്ത സർക്കാർ വരുമ്പോൾ അവർ അതുപോലെ അങ്ങോട്ട് മാറി അവരുടെ കട പണ്ടത്തെ പോലെ അവിടെ നടത്തും. ഇത്രയേ ഉള്ളൂ. എന്നാൽ അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള കാര്യം, രാഷ്ട്രീയത്തിൽ പാവപ്പെട്ടവരെ എന്തിനു ശ്രദ്ധിക്കണമെന്ന് എന്നെ ശരിക്കും അറിഞ്ഞ് എൻ്റെ ഒരു ശിഷ്യനായി ഭാരത രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ ഒരുപക്ഷെ നിനക്ക് ഓർമ്മ വരും. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആളുകൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ ബാപ്പുജി എന്നൊക്കെയാണ് വിളിച്ചിട്ടുണ്ട്. രാഷ്ട്രപിതാവാണ്. പക്ഷേ നിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ നിൻ്റെ കൂട്ടത്തിൽ പണ്ട് പ്രവർത്തിച്ച ഒരുത്തൻ അദ്ദേഹത്തെ കൊന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അത് പോട്ടെ, സാരമില്ല. കഴിഞ്ഞ കാലത്തെ കുറ്റകൃത്യങ്ങൾ ഇനിയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിനിയും ആവർത്തിക്കാതെ ദയവായി ശ്രദ്ധിക്കുക. കൊലപാതകം ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല. ഞാൻ അത് മറ്റൊരു വിഷയത്തിൽ കൂടുതലായി നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ദരിദ്രരെ ശ്രദ്ധിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഗുണമെന്താണെന്നറിയാം? ദാരിദ്ര്യമെന്നത് യാഥാർത്ഥ്യബോധത്തിൻ്റെ കളരിയാണ്. Poverty is the school of reality. ഭരണകർത്താക്കൾക്ക് വരുന്ന അബദ്ധം, അവർ അധികാരം കയ്യിൽ കിട്ടിയാൽ ഉടനെ യാഥാർത്ഥ്യത്തെ ഉപേക്ഷിച്ച് ഒരു മിഥ്യാലോകത്തിലേക്ക് യാത്രയാകും. അന്ന് തൊട്ട് അവൻ്റെ മനുഷ്യത്വം പോലും ഇല്ലാതെയായിത്തീരും. ഞാൻ എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ദരിദ്രരെ ആക്കി വച്ചിരിക്കുന്നത് അറിയാമോ? ദരിദ്രരാണ് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ കാവൽ ഭടന്മാർ. They are the gatekeepers of your humanity. അല്ലെങ്കിൽ നെകളിച്ച് അഹങ്കാരം പൂണ്ട് ആരഗൻസ് എന്ന് പറയും. അതൊരു വലിയ പടുകുഴിയാണ് മോദിജി. അവിടെ വീഴാതെ നീ നോക്കണം. എളിമയുള്ളവനായിരിക്കണം. സൗമ്യതയുള്ളവർ ഭൂമി അവകാശമാക്കുമെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നും നിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണാൻ ഇടയില്ല. സാരമില്ല, കഴിയുമെങ്കിലും ഇതൊക്കെ വായിക്കുക. ധ്യാനിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ പാവപ്പെട്ടവരെ കരുതുന്ന ഒരു സംസ്കാരമുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? നീ അധികാരത്തിൽ കയറിയപ്പോൾ ഞാൻ വളരെ പ്രത്യാശ വെച്ചു. കാരണം ഇവിടെ ആരും തിന്നുകയില്ല, ഞാൻ തിന്നുകയില്ല, ആരെയും തിന്നാൻ അനുവദിക്കുകയുമില്ല. ഭാരതത്തിൽ അല്പം പോലും കറപുരളാത്ത ഒരു മാതൃകാപരമായ ഭരണരീതി ശ്രീ നരേന്ദ്രമോദിയിൽ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ നന്നേ പ്രതീക്ഷിച്ചു.
പക്ഷേ അങ്ങനെ ഉണ്ടായില്ല എന്ന് ഞാനായിട്ട് നിന്നോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയാമോ? പാവപ്പെട്ടവരെ മറന്നുപോയി എന്നതുകൊണ്ടാണ്. പാവപ്പെട്ടവരോട് കരുതലുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഒരു ഭരണകർത്താവും അഴിമതിയിലേക്ക് വീണു പോകുകയില്ല. എന്നാൽ പാവപ്പെട്ടവനെ മറന്ന് പണക്കാരൻ്റെ വാല് പിടിച്ച് നടക്കുന്നവൻ എല്ലാം അഴിമതിയിൽ വീണ് നശിച്ചു പോകും. യാതൊരു സംശയവും വേണ്ട. നിനക്ക് മുമ്പ് ഭരിച്ച നല്ല ആളുകളുണ്ടായിരുന്നു, അവരും ഇതേ കുഴിയിൽ വീണാണ് പട്ടുപോയത്. അവരോട് ഒന്ന് സംസാരിച്ച് നോക്കിയാൽ അവരിപ്പോൾ ചില കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരും. ഇതിനെപ്പറ്റി കൂടുതലായി പറയാനുണ്ട്, പക്ഷേ തൽക്കാലം ഞാനിതുകൊണ്ട് നിർത്തുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ രാഷ്ട്രീയം, അതായത് ദരിദ്രരെ കരുതുന്ന രാഷ്ട്രീയം നീ അവലംബിക്കണം. ഇല്ലെങ്കിൽ ഭാവി പോക്കാണ്. ഇത് കാര്യമായിട്ടെടുക്കണം. ഇത് ജീവൻ മരണ പ്രശ്നമാണ്. ലാഘവത്തോടെ ഇത് കൈകാര്യം ചെയ്യരുത്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ പർവ്വതപ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പകരം ഹൃദയത്തിൽ നന്മയുള്ള നരേന്ദ്രമോദിജി എന്തിനാണ് ഈ ശത്രുത്വത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നത്, വെറുപ്പിൻ്റെ രാഷ്ട്രീയം? ശത്രുക്കൾ ആരാണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ലോകത്തിൽ ആരും ശത്രുക്കളായി പിറന്നു വീഴുന്നില്ല. ലോകത്തിൽ എല്ലാവരും ജന്മമെടുക്കുന്നത് മനുഷ്യരായിട്ടാണ്. മനുഷ്യർ സഹോദരി സഹോദരങ്ങളാണ്. അവരെല്ലാം ഒരേ കുടുംബത്തിൽ പിറന്നു വീണ ആളുകളാണ്, ഒരമ്മ പെറ്റ ആളുകളാണ്, സഹോദരന്മാരാണ്. ശത്രുത്വം എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണയെ അതിജീവിക്കണമെന്നാണ് ഞാൻ ഞങ്ങളെ പഠിപ്പിച്ചത്. ശത്രുക്കളെ സ്നേഹിക്കണം. അങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാകും, അവർ ശത്രുക്കളല്ലായിരുന്നു, അവർ ശത്രുക്കളാകുന്നു എന്നത് എൻ്റെ മനസ്സിൽ കടന്നുകൂടിയൊരു ഭ്രാന്താണ്. അത് ഒരു മിഥ്യയാണ്, അതിൽ സത്യം ലവലേശമില്ല. മാത്രവുമല്ല നരേന്ദ്രമോദിജി, ഈ വെറുപ്പിൻ്റെയും ശത്രുത്വത്തിൻ്റെയും രാഷ്ട്രീയം കൊണ്ട് എവിടെയെങ്കിലും ചെന്നെത്തുമെന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ നിനക്ക് ചരിത്രബോധമില്ല എന്ന് എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇത് എങ്ങും ഒരിക്കലും ആരും ചെന്നെത്തിയിട്ടില്ലാത്ത ഒരു കയമാണിത്. ഇവിടെ ആളുകൾ മരിച്ചു പോകും. ശത്രുത്വത്തെ അവലംബിക്കുന്നവനെല്ലാം ഈ ഭൂമിയുടെ പരപ്പിൽ വീണ് അപമാനിതരായി പട്ടുപോയിട്ടുണ്ട്. അത് നിനക്ക് വരരുത് എന്ന പ്രത്യേകമായ കരുതലിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
ഞാൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയുടെ പരപ്പിൽ നടന്ന് യാതൊരു ഒന്നുമില്ലാത്തവനായി, തലചായ്ക്കാനിടമില്ലാതെ മനുഷ്യരുടെ ജീവിതാവസ്ഥയോടുള്ള സഹതാപത്തിൽ അവരോട് സഹകരിച്ച് പ്രവർത്തിച്ച് കടന്നുപോയവനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾ പുച്ഛത്തോടുകൂടെ കേൾക്കാനിടയുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ നിൻ്റെ ഉള്ളിലെ നന്മയെപ്പറ്റി എനിക്ക് അചഞ്ചലമായ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ നിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എൻ്റെ വാക്ക് ഞാൻ തൽക്കാലം ഉപസംഹരിക്കാൻ പോവുകയാണ്. പർവ്വതപ്രസംഗത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ അതിൽ നിന്ന് അപ്പുറമായി വേറൊരു കാര്യം ഞാൻ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യാനികളെ അല്ല പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഒരു ക്രിസ്ത്യാനി ആയിരുന്നുമില്ല. എൻ്റെ കാലത്ത് ക്രിസ്ത്യാനിറ്റി ഇല്ലായിരുന്നു, എൻ്റെ കാലത്ത് സഭയുമില്ലായിരുന്നു. ഞാൻ മനുഷ്യരെ അന്വേഷിച്ച് വന്നവനാണ്. ദൈവം മനുഷ്യരെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ദൈവം ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ബൗദ്ധനെയും ആരെയും സൃഷ്ടിച്ചില്ല. ദൈവം മനുഷ്യനെ മാത്രമാണ് സൃഷ്ടിച്ചത്. ആ മനുഷ്യർക്ക് വേദന വന്നാൽ ദൈവത്തിന് സഹിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യത്വത്തിൻ്റെ അടിത്തറ സത്യമാണ് എന്നത് ഞാൻ അന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൻ്റെ രാഷ്ട്രീയം ഒരു വലിയ രാഷ്ട്രീയമാണ് നരേന്ദ്രമോദിജി. ഇക്കാലത്ത് അസത്യത്തിൻ്റെ രാഷ്ട്രീയമാണല്ലോ എല്ലാവരും അഭിമാനത്തോടുകൂടെ ആചരിക്കുന്നത്. അപകടമാണ്. അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ സത്യത്തിൻ്റെ രാഷ്ട്രീയം ഭാരതത്തിൻ്റെ പുണ്യഭൂമിയിൽ അവതരിപ്പിക്കാൻ നീ ധൈര്യം കാണിക്കുമോ? കാണിക്കണം. കാലം വൈകിപ്പോകുന്നു. ഇത് ഞാൻ ഒരപേക്ഷയായിട്ടല്ല പറയുന്നത്. നസ്രയനായ യേശുവെന്ന ഞാൻ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളെയും നിഷ്കളങ്കമായി നിരുപാധികമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിന്നോട് പറയുകയാണ്, സത്യത്തിൻ്റെ രാഷ്ട്രീയം പ്രാബല്യത്തിൽ കൊണ്ടുവരിക, അസത്യത്തിൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കളയുക. ഇലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും സമയത്ത് നിൻ്റെ വാ തുറന്ന് ഒരസത്യം പറഞ്ഞാൽ നിൻ്റെ വ്യക്തിത്വം മുഴുവനും നാറിപ്പോകും എന്ന് നിനക്കറിഞ്ഞുകൂടെ? നരേന്ദ്രമോദിജി, നീ എത്ര മധുരമായി വാചാലമായി സംസാരിക്കുന്നു. ആ ചാതുര്യം, ആ കഴിവ് നിനക്ക് ദൈവം തന്ന ഒരു വലിയ ദാനമാണ് എന്ന് നീ അറിയുന്നില്ലയോ? നിൻ്റെ നാക്ക് നീ സൃഷ്ടിച്ചതല്ല, നിൻ്റെ മനസ്സ് നിനക്ക് നൽകിയതാണ്. നിൻ്റെ കഴിവുകളെല്ലാം ദാനമായി നൽകപ്പെട്ടവയാണ്. അങ്ങനെ നൽകപ്പെട്ടവയാണെങ്കിൽ നൽകിയ ഒരു ശക്തി അതിൻ്റെ പുറകിലുണ്ട് എന്ന് അറിയാൻ വയ്യാത്തവനല്ല നീ. അതുകൊണ്ട് നിൻ്റെ കഴിവുകൾ ഉപയോഗിക്കുമ്പോൾ ഈ എല്ലാ കഴിവുകളുടെയും ദാതാവായ ദൈവത്തെ ഓർത്തും ആ ദൈവത്തിൻ്റെ സ്വഭാവത്തെ മാനിച്ചും വേണ്ടായോ മോദിജി ഇവയൊക്കെ ഉപയോഗിക്കാൻ?
മനുഷ്യർക്ക് അധരം ദൈവം നൽകിയത് നല്ല കാര്യങ്ങൾ പറയുവാനും സ്നേഹത്തിൻ്റെ മാധുര്യമേറിയ വാക്കുകൾ ഉച്ചരിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും അല്ലയോ? സാന്ത്വന വാക്കുകൾ പറയുവാനല്ലയോ? നല്ല കാര്യങ്ങൾ ഉപദേശിക്കുവാനല്ലയോ? അതിന് പകരം അധരത്തിൽ കൂടെ അസത്യം ബഹിർഗമിച്ചാൽ അതിനധരമെന്നല്ല പിന്നെ പേര് പറയേണ്ടത്. അത് പിന്നെ എന്ത് പേര് പറയണമെന്ന് നിനക്കറിയാം. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിന്നോട് വ്യക്തമായ ഒരു നിർദ്ദേശമുള്ളത്, ഇന്നു മുതൽ സത്യത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുക. എന്നെ അറിയുകയും എൻ്റെ പാതയിൽ സഞ്ചരിക്കുകയും ചെയ്ത ഞാൻ അതിരില്ലാതെ സ്നേഹിക്കുന്ന ഒരു പേരാണ് ശ്രീ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ. ഭാരതത്തിലെ ജനകോടികൾക്ക് അടിമത്വത്തിൽ നിന്ന് വിടുതൽ നൽകി അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലതയിലേക്ക് നയിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി തിരിച്ചറിഞ്ഞ ഒരു വലിയ സത്യമുണ്ട്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ അവിടെ സത്യത്തിൻ്റെ അധികാരം ആദരിക്കപ്പെടണം. സത്യം മാത്രമേ മനുഷ്യരെ സ്വതന്ത്രരാക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യരെ സ്വതന്ത്രരാക്കാതെ അവരെ എങ്ങനെ വികസിപ്പിക്കുമെന്നാണ് നീ പറയുന്നത്. നീ ഡെവലപ്മെൻറ്റ് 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 എന്ന് പറഞ്ഞ് അധികാരം കൈയാളി. എന്താണ് ഡെവലപ്മെൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം? ആളുകളെ സ്വതന്ത്രരാക്കുന്ന പരിപാടിയുടെ പേരാണ് ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ അവരതിൻ്റെ എറ്റിമോളജി പറഞ്ഞ് മനസ്സിലാക്കും. Development is a process of setting people free. അവിടെ അസത്യം എപ്പോഴും അടിമത്തത്തെ സൃഷ്ടിക്കുന്നതാണ്. ഈ ഡെവലപ്മെൻറ്റും അസത്യവും കൂടെ എങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നത്? ഒരു വണ്ടിയിൽ കിട്ടുന്ന രണ്ട് കുതിര, ഒന്ന് മുമ്പോട്ട് വലിക്കുകയും ഒന്ന് പുറകോട്ട് വലിക്കുകയും ചെയ്താൽ ആ വണ്ടി എവിടെ ചെന്ന് എത്തും? അതുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുക. കഴിഞ്ഞ കാലങ്ങളൊക്കെ പോട്ടെ, അത് മുഴുവനും തുടച്ചു മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് പുതിയൊരു സ്ലേറ്റ് നൽകുകയാണ്. ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നിൻ്റെ മേലുണ്ടായിരിക്കും. കാരണം ദൈവം ഭാരത രാജ്യത്തെ 145 കോടി ആളുകളെ അധികമായി സ്നേഹിക്കുന്നു. അത് ദൈവത്തിൻ്റെ സ്വത്താണ്, ദൈവത്തിൻ്റെ സമ്പത്താണ്. ആ സമ്പത്ത് ദൈവം നിന്നെ ഏൽപ്പിക്കുകയാണ്, നിന്നിൽ വിശ്വസിച്ചുകൊണ്ട് നിന്നെ ഏൽപ്പിക്കുകയാണ്. പക്ഷേ ചരിത്രം എപ്പോഴും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവം ഒരു താലന്ത് നിന്നെ ഏൽപ്പിച്ചാൽ, ദൈവം ഒരു ചുമതല നിന്നെ ഏൽപ്പിച്ചാൽ, ദൈവം ഒരു സ്ഥാനത്തേക്ക് നിന്നെ ആനയിച്ചാൽ അവിടെ നിൻ്റെ വിശ്വസ്തത പരീക്ഷിക്കപ്പെടും.
അവിടെ വിശ്വസ്തനായി നീ പ്രവർത്തിച്ചില്ലെങ്കിൽ നിനക്ക് ലഭിച്ച അവസരം നിൻ്റെ അവസാനമായിരിക്കും. അനുഗ്രഹം ശാപമായി മാറും, നേട്ടം കോട്ടമായി തീരും. അത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഉപദേശം നൽകുവാനായി ഞാൻ മെനക്കെട്ടത്. അത് നീ ശ്രദ്ധയോടെ ഇതുവരെ കേട്ടതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. നിർഭയമായി ചുമതല ഏറ്റെടുക്കൂ, കൂടെയുള്ളവരെ നേർവഴിയിൽ നടത്തൂ. എല്ലാവരും ഒരു ഒഴികഴിവുമില്ലാതെ ഈ രാജ്യത്തെ ജനതയുടെ ക്ഷേമത്തിന് വേണ്ടി, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിർബന്ധിക്കൂ. അഴിമതി അവസാനിപ്പിക്കൂ. അസത്യത്തിൻ്റെ കറ പുരളാതെ ഭാരതത്തിൻ്റെ മനസാക്ഷിയെ കാത്തുസൂക്ഷിക്കൂ. അക്രമം ഒരു വിധത്തിലും ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരു തുള്ളി ചോര വീഴ്ത്തുവാൻ ഇടയാകരുത്. ഭാരതം സമാധാനത്തിൻ്റെ പൂങ്കാവനമായി നിൻ്റെ ഭരണകാലത്ത് നിലനിൽക്കുവാൻ ഇടയാകണം. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം നിൻ്റെ മേൽ ഇതാ വയ്ക്കുകയാണ്. എന്നാൽ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു വിധേയത്വവും ചുമതലബോധവും ദൈവത്തോടുള്ള പ്രതിപത്തിയും ഉണ്ടാകണം. ദൈവത്തോടുള്ള സ്നേഹവും പ്രതിപത്തിയും തെളിയിക്കുന്നത് അമ്പലത്തിലോ ചർച്ചിലോ മോസ്കിലോ പോയിട്ടല്ല. സത്യസന്ധമായി യാതൊരു സ്വാർത്ഥതാപരമായ പരിഗണനയുമില്ലാതെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി സർവശക്തിയും ഉപയോഗിച്ച് സന്ധിയില്ലാത്ത അധ്വാനം നടത്തുന്ന ആ വിശ്വസ്തതയിൽ കൂടെ മാത്രമേ ദൈവത്തെ ആരാധിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ആത്യന്തികമായ സത്യം തന്നെ അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വന്നിടത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. പക്ഷേ ഞാൻ മടങ്ങിപ്പോയാലും എൻ്റെ ഹൃദയം എപ്പോഴും ഈ ഭൂമിയിലുണ്ടായിരിക്കും. എൻ്റെ ആത്മാവ് നിന്നോട് കൂടെ വസിക്കും. ധൈര്യമായിരിക്കുക, വിശ്വസ്തമായ സേവനമനുഷ്ഠിക്കുക. ഭാരത മനസാക്ഷിയുടെ മഹനീയമായൊരു അംഗമായ ഒരു ഭാഗമായി തീരത്തക്കവണ്ണം ഇനിയുള്ള നാളുകളിൽ ദൈവികമായ സേവനത്തിൻ്റെ ഉദാത്തമായ മാതൃകയായി നരേന്ദ്ര ദാമോദർ മോദി വളരുകയും പിൽക്കാലങ്ങളിലും അറിയപ്പെടുകയും ചെയ്യട്ടെ എന്ന ആശീർവാദത്തോടെ ഞാൻ വിരമിക്കുന്നു. വീണ്ടും കാണാം. എൻ്റെ സമാധാനം നിൻ്റെ മേൽ ഉണ്ടായിരിക്കുമാറാകട്ടെ.